അപ്പോൾ എല്ലാവർക്കും Enjoy Life Media സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് തൊട്ടൊരു പുതിയൊരു എപ്പിസോഡും കൂടെ തുടങ്ങിയാണ്. നമ്മൾ യാത്രകൾ, അതായത് നമ്മൾ ആനയൂട്ടും അങ്ങനെയുള്ള ഷൂട്ടിങ്ങിനുള്ള യാത്രകൾ നമ്മളങ്ങ് ചിത്രീകരിക്കുകയാണ്. അപ്പം പ്രേക്ഷകർക്ക് അറിയാം നമ്മൾ ഉള്ളൊരു പാടും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് അനുഭവങ്ങൾ. പക്ഷേ അതൊന്നും ചിത്രീകരിക്കാൻ പറ്റിയില്ല. ഇനി തൊട്ട് അങ്ങോട്ടുള്ള യാത്രകൾ ചിത്രീകരിക്കുക, പ്രേക്ഷകരിൽ എത്തിക്കുക എന്നതാണ് ഞങ്ങളൊരു കടമയായിട്ട് ഇപ്പം കരുതുന്നത്. ഇതിപ്പം ചെറായി എറണാകുളമാണ്, രണ്ടാം കൊല്ലമാണ് ഇപ്പോൾ നമ്മൾ ചിത്രീകരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അവിടെ ചെല്ലുമ്പം ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. എപ്പം പോയാലും എവിടെ പോയാലും, അതായത് PWD rest house book ചെയ്തിട്ടാണ് പോകുന്നത്. ഓൺലൈൻ വഴി ബുക്ക് ചെയ്യും. അപ്പോൾ അവിടെ തുച്ഛമായ റേറ്റേ ഉള്ളൂ. പ്രേക്ഷകർക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ PW rest house book ചെയ്ത് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പേരൂർ ക്ഷേത്രമാണ്, പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
നമ്മുടെ കൊട്ടാരക്കര ക്ഷേത്രമാണ്. നമ്മൾ കൊട്ടാരക്കര വഴി നേരെ MC road വഴി നേരെ അങ്ങ് എറണാകുളത്തോട്ട് പോകാനുള്ള പ്ലാനാണ്. എല്ലാവരും ഉണ്ട്.
നമ്മൾ എറണാകുളത്ത് പോയ NH വഴിയായിരുന്നു നമ്മൾ സ്ഥലം പോകുന്നത്. അപ്പം അവിടെ അറിയാമല്ലോ, പണി നടക്കുന്ന കാരണം ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളുമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എവിടെ ഷൂട്ടിങ്ങിന് പോയത്?
തൃശ്ശൂർ
തൃശ്ശൂർ പോയപ്പം നമ്മൾ അനുഭവിച്ചതാണ്. മണിക്കൂറോളം നമ്മൾ പിന്നെ കിടക്കുകയായിരുന്നു ട്രാഫിക്. അപ്പോൾ ഇന്ന് അങ്ങനെ വരരുത്. അതുകൊണ്ട് അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കൊട്ടാരക്കര
അടൂര്.
അടൂർ അതുവഴി ഒന്ന് പിടിക്കുകയാണ്.
ഇപ്പൊ നമ്മളിത് ഏനാത്ത് പാലം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പത്തനംതിട്ട ജില്ല, ഇപ്പുറത്ത് കൊല്ലം ജില്ല.
നമ്മൾ കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല, കാപ്പി കുടിക്കണം കേട്ടോ. എവിടാ നല്ല സ്ഥലം?
പിള്ളേർ ഉറങ്ങി,
പിള്ളേർ ഉറങ്ങി നോക്കട്ടെ, കാണില്ലേ? രണ്ടുപേരും ഉറങ്ങിയാ?
രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചുറങ്ങി.
ഉറക്കത്തിൽ മാത്രമേ ഉള്ളൂ ഭയങ്കര സ്നേഹം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര അടിയാ. ഉറക്കം കണ്ടാൽ വിചാരിക്കും ഇത്ര നല്ല സ്നേഹമുള്ള കുട്ടികളില്ലെന്ന്. ഇരുട്ടടച്ച് വരുന്നുണ്ട്. ഒരു ചെറിയൊരു മഴ തോന്നുന്നതാണ്, അടുത്ത മഴയ്ക്കുള്ള കോളുണ്ട്.
എന്നാ വെയിലും ഉണ്ടല്ലേ.
ആ അതിപ്പം മാറും.
ശ്രീഹരി എന്തിയേ? സ്വന്തമായിട്ട് രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ ഇട്ട് ഫ്ലാസ്കിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് കുടിക്കുന്നു. ഭയങ്കര ഫുഡിയാ, ഫുഡി.
നല്ലോണം ചായ ഇടും കേട്ടോ, ഉള്ള കാര്യം പറയാനോ, നല്ല ചായ അല്ലേ ഹരി? നമ്മള് പന്തളം എത്തിയിട്ടുണ്ട്, പന്തളം. അപ്പൊ നമ്മള് ചെങ്ങന്നൂരെത്തി. ഇനി ഇവിടുന്ന് നേരെ ചങ്ങനാശ്ശേരി. നല്ല ബ്ലോക്കുണ്ട് ഈ സമയത്ത്.
ഇപ്പൊ സമയം 9:37.
9:45.
നമ്മളിതുവരെ കാപ്പി കുടിച്ചില്ല, കാരണം കാപ്പി കുടിക്കാൻ പറ്റിയ കടകളൊന്നും അടുത്ത് വന്നാൽ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല. അതുകൊണ്ട് വിട്ടടിച്ചിഞ്ഞ് പോരും. ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കണ്ടെത്തും.
കണ്ടിട്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. മിക്കവാറും പൊറോട്ടയും ബീഫ് കറി ആയിരിക്കും. എളുപ്പം കാലത്തൊക്കെ ഇങ്ങനെ തിന്നുന്നു. കുഴപ്പമില്ല, കൊള്ളാലോ. കണ്ടണക്കല്ല കേട്ടോ, നമ്മൾ വെളിയിൽ നിന്ന് കണ്ടണക്കല്ലേ. ബുദ്ധനുണ്ട് ഇവിടെ. നല്ല വരച്ചൊക്കെ വെച്ചിട്ടുണ്ട് തെയ്യം. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിഞ്ഞിട്ട് മിസ്റ്റർ ലോബ്സ്റ്റർ കൊള്ളാല്ലേ? പഴയ ഒരു 4-8-ന്റെ കണക്കൊക്കെ ഉള്ളു. കൊള്ളാം, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. വെളിയിലോട്ടൊക്കെ ഇറങ്ങി. ഇതെന്ത് പഴയ വീട് ഇങ്ങനെ ആക്കി എടുത്തതാന്ന് തോന്നുന്നു. കൊള്ളാം, അടിപൊളി. പഴയ തറവാട്ട് വീടാ കേട്ടോ. അവർ ഹോട്ടലാക്കി എടുത്തേക്കുക. കൊള്ളാം കൊള്ളാം. ഇത് പഴയ തറവാട് വീടാടി. ഒന്നാമത് ഗോപുരം ആകുമ്പം പിന്നെ ഒട്ടും നല്ല വെട്ടം വേണം, അല്ലെങ്കിൽ ഇതൊക്കെ അതിൻ്റെ മുറികൾ. പിന്നെ അകത്തുനിന്ന് കയറി നോക്കാം. ബാത്റൂം പഴയ തറവാടാ, സെറ്റായി. നമ്മൾ ചപ്പാത്തി കൊണ്ടുവന്നു. ഇപ്പം ശ്രീഹരിക്ക് ബീഫ് റോസ്റ്റ് വേണം, എഗ്ഗും ഉണ്ട്.
സാറേ, ഇത് വിത്തൗട്ടാണേ.
ആ വിത്തൗട്ട് ഇത് ബീഫ് റോസ്റ്റും കൂടെ പറഞ്ഞേ. ശ്രീഹരിക്ക് ബീഫ്. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാം.
ഓ, നമുക്ക് മുട്ടക്കറി വന്നിട്ടുണ്ട്.
ഇതാ എന്നാ പിടിച്ച് എങ്ങനെ ഉണ്ടെന്ന് പറ. എങ്ങനെയുണ്ട്? കഴി
ചൂട് ചൂട്.
ഒരു പെട്ടെന്ന് പറയൂ.
കൊള്ളാം.
കൊള്ളാം, സൂപ്പറാണോ? അതിലൊക്കെയാണോ? അതിൻ്റെ വെജിറ്റേറിയനാണ് കേട്ടോ. വെജിറ്റേറിയൻ ഹോട്ടൽ നോക്കി വന്ന, പക്ഷേ ഹോട്ടൽ അടിപൊളി. ഞാൻ തിന്നു നോക്കാം. ഒരു പൊറോട്ടയും ഇച്ചിരി ബീഫും എടുത്ത് കഴിച്ചു നോക്കാം.
ഞാൻ കഴിച്ചു കഴിഞ്ഞു, അടിപൊളിയായിരുന്നു. പഴയ തറവാട് വീട് ഇതാക്കിയെടുത്തു. ഇത് എവിടെ? ഇത് സ്ഥലം ഏതാ കറക്റ്റ്?
ഇത് തിരുമൂലപുരം.
തിരുവനന്തപുരം. എന്ത് റെസ്റ്റോറൻറ്റ് പേരെന്താ? റെസ്റ്റോറൻറ്റ് പേരെന്താ?
Mister lobster.
Mister lobster. ഓ, Nagaji ഉണ്ട്. പിന്നെ രാമനാഥൻ എവിടെ?
ആണ്ടായിരുന്നു.
രാമനാഥൻ പോടാ. ഇപ്പം നമുക്ക് ഇവിടുന്ന് യാത്ര തിരിക്കാം. അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. ഇനി നമുക്ക് യാത്ര തിരിക്കാം.
യാത്ര തുടങ്ങുവാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
എന്തൊക്കെ കഴിച്ചേ?
പൊറോട്ട, ചപ്പാത്തി, മുട്ടക്കറി.
ആ കറിയോ കൊള്ളായിരുന്നോ? ശ്രീഹരിയോ?
കൊള്ളായിരുന്നു.
നീ എന്താ കഴിച്ചേ?
ചപ്പാത്തിയും പൊറോട്ടയും ബീഫും.
രാവിലെ ഒരു ശല്യവും ഇല്ലായിരുന്നു, രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു.
ഇനിയിപ്പോൾ ഇടി കൂടാതെ ഉറക്കം കഴിഞ്ഞാൽ
ഇനി അടി കൂടൽ. അയ്യോ എന്തൊരു സ്നേഹം.
ഏതൊക്കെ വഴികളാണെന്ന് പറഞ്ഞുകൂടാ. ചുറ്റിപ്പോയി ഗൈസ്, ചുറ്റിപ്പോയി. അതില്ലേ നീ ആ വഴി പറഞ്ഞാ എന്നത് ഏത് വഴി? എറണാകുളത്ത് വന്ന വഴിയാണോ ഇതൊക്കെ?
എവിടെയൊക്കെ എത്തും.
ദൈവമേ.
ഇത് വഴി തിരിയുന്നിടത്ത് ഞാൻ ചോദിച്ചു എങ്ങോട്ട് പോണോന്ന്.
ഓ അയ്യോ അയ്യോ, എങ്ങോട്ടാ ഇനി? നേരെയാന്നോ?
ആ
ചെന്നെത്തിയാ മതിയായിരുന്നു. ഇരുന്നിരുന്നൊരു പരുവായി. 4 മണിക്കൂർ മതി സാധാരണ കൊല്ലത്തുനിന്ന് എറണാകുളത്ത് വരുന്നതിന്. അതില്ലേ നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നത്?
ഓ നമ്മളിപ്പോ എന്തേ വൈക്കം എത്തി,
വൈക്കം. വൈക്കം എത്തിയിട്ടുണ്ട് കേട്ടോ.
എത്താറായി.
എത്താറായി. ഇതിപ്പം കുമരകമല്ലേ ഫ്രണ്ട്സ്? ഇപ്പോൾ ഞാൻ വൈക്കത്തൂടെ പോവുകയായിരുന്നു. അപ്പം പെട്ടെന്ന് നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടിനെയും കൂടെ കണ്ടിട്ടങ്ങ് പോകാമെന്ന് വെച്ചു. ആരാന്നറിയോ? ശ്രീ ശൈലേഷ് വൈക്കം. അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുമ്പിലാണ്. ശരി, ഒന്ന് ഇറങ്ങാം. ആ ഹായ്. അപ്പം ശൈലേഷ് വൈക്കത്തിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഇനിയിപ്പം ഇവിടെ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം എത്തുന്ന 4 മണിക്കങ്ങ് എത്തുമെന്നാണ് പറയുന്നത്. ഇപ്പം എവിടെ അതില്ലേ? വൈക്കം കഴിഞ്ഞ്.
ആ വൈക്കം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വടക്കേ കോട്ടയൊക്കെ ആയി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എറണാകുളമായി.
ഇനി ഇവിടെ നിന്ന് ഒരു 26 കിലോമീറ്റർ ഉണ്ട്.
26 കിലോമീറ്റർ അല്ലേ?
ഈ അപ്പു എവിടെ പോവാനാ പോന്നേ? എവിടെ അപ്പു പോന്നേ?
റിസോർട്ടിൽ പോന്ന്.
എന്തിന്? ഏത് റിസോർട്ടിലാ? എന്തിനാ പോന്നേ? പറ, എന്തിനാ പോന്നേ? നമ്മള് പാലാരിവട്ടത്തായി, പക്ഷെ ഭയങ്കര ബ്ലോക്ക്. കുറച്ച് സമയമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
നല്ല ബ്ലോക്കുണ്ട്. ഇപ്പോൾ ഒരു 10-20 മിനിറ്റായി നമ്മൾ ഈ ബ്ലോക്കിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പം കുറച്ചൊക്കെ നീങ്ങി തുടങ്ങി.
പറഞ്ഞു.
ഇടപ്പള്ളി ട്രാഫിക് സിഗ്നലിൻ്റെ ബ്ലോക്കാണ് കാണുന്നത്. എത്ര നേരമായെന്നറിയാം?
നമ്മുടെ മെട്രോ ട്രെയിൻ പോകുന്നുണ്ട്.
നമ്മളെയോ? നമ്മളെയൊന്നും അല്ലത്.
Petrol train, petrol train, petrol train.
ഇല്ലേ? നമ്മളെയാന്നോ? ഞങ്ങളെയൊന്നും അല്ലത്.
നോക്കടാ.
അപ്പോൾ ഇതിപ്പോൾ നീങ്ങത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എത്ര നേരമായി?
അതോ അടുത്തത് ഇതാ പോകുന്ന അടുത്തത്. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സിഗ്നൽ ആയിട്ടുണ്ട്.
അങ്ങനെ
നമുക്ക് സ്ട്രെയിറ്റ് ആണേ.
നമ്മളവിടെ ചെല്ലുമ്പോൾ സിഗ്നൽ കട്ടാകുന്നു.
ഓ
എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു.
വയ്യ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നമുക്ക് നേരെ പോലെ.
ഒന്ന് പോയി കിട്ടി. ആ,
3D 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 view.
കഴിഞ്ഞേ.
Lulu mall,
രക്ഷപ്പെട്ടു.
Lulu mall,
എത്ര നേരമായി? അരമണിക്കൂറായെന്ന് തോന്നുന്നു വന്നിട്ട്.
Lulu mall. അടിച്ചു.
പോണോ ലുലു മാളില്?
നമ്മളെ ഗുരുവായൂർ റോഡാണ് അല്ലേ?
നോർത്ത് പറവൂരല്ലേ?
നോർത്ത് പരവൂർ.
ഇടപ്പള്ളി കഴിഞ്ഞ് അടുത്ത നമ്മൾ ചേരാനെല്ലൂർ വന്നിട്ട് വീണ്ടും അരമണിക്കൂർ കിടക്കുവാണ്. ഇതുവരെ ഗ്രീൻ സിഗ്നൽ ആയിട്ട് ബ്ലോക്ക് കണ്ടോ?
സിഗ്നൽ ഒത്തിരി നേരം അങ്ങ് ഇതിട്ട് ഞാൻ ബ്ലോക്ക് ചെയ്ത് ഇട്ടേക്കുക. അപ്പോൾ നമ്മൾ എത്താറായി. ഒരു 13 മിനിറ്റും കൂടെ ഉള്ളൂ. അതായത് ഞാൻ രാവിലെ 8 മണിക്കാണ് ഞാൻ കൊല്ലത്ത് നിന്ന് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
13.
ഇപ്പോൾ സമയം 4 മണിയാകാൻ പോകുന്നു. എത്ര മണിക്കൂർ എടുത്തെന്നറിയാം?
അങ്ങനെ നമ്മളിത് റെസ്റ്റ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് PWD resthouse north Paravur.
നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നു. അപ്പോൾ ഞാൻ ഇത് 20.6 വെച്ച് കിട്ടിയിട്ടുണ്ട് ലിറ്ററിന്. അപ്പം നമ്മൾ ഭയങ്കര പിന്നെ ഹൈവേ എന്നൊന്നും പറയാൻ ഒക്കത്തില്ലായിരുന്നു, ഭയങ്കര ബ്ലോക്കല്ലായിരുന്നു. അവിടെ ഇട്ട് ഓടിച്ചപ്പോൾ തന്നെ 20.6 ഉണ്ട്. ഇത് ഡീസൽ ബ്രസയാണ്. ഞാൻ പിന്നെ തൃശ്ശൂരൊക്കെ പോവുകയാണെങ്കിൽ നല്ല നല്ല റോഡൊക്കെ ആണെങ്കിൽ ഒരു 24, 25, 25 കറക്റ്റ് വന്നാണ് 24 ചില്ലറ ഉറപ്പായിട്ടും ഇങ്ങനെ കിട്ടും. അപ്പം നല്ല മൈലേജുള്ള ഒരു വണ്ടിയാണ് ബ്രെസ്സ. പിന്നെ എൻ്റെ ഒരു റിവ്യൂ പിന്നെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് അവിടെ പോയി ഒപ്പിട്ടൊക്കെ കൊടുക്കണം. അങ്ങനെ ആദ്യം അതൊക്കെ ചടങ്ങ് നടക്കട്ടെ. ഇവിടെ അടുത്ത ചടങ്ങൊക്കെ എന്തുവാ?
ഇനി അവിടെ സൈൻ ചെയ്യണം. നമ്മുടെ ആധാർ ID ഒക്കെ കാണിക്കണം.
എത്ര
എന്താ സെക്കൻഡ് ഫ്ലോർ. Second
Second.
number എത്ര? 107 107 107.
എത്ര നമ്പർ? വേണ്ട, നേരെ.
ഇതാണോ?
അടിപൊളി റൂമാണ്. എത്രയായി റൂമിൻ്റെ റെൻറ്റ്?
400.
400. അടിപൊളി റൂമാണ്, സെറ്റ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ തന്നെ ആയിരുന്നു, ഈ റൂം തന്നെ ആയിരുന്നോ? ഉറപ്പാണോ? ആ ആ സെയിം റൂം കണ്ടതല്ല അവിടെ അല്ല.
ആ, ഇതന്നെ കിട്ടിയേ.
നമ്മളന്ന് ഇവിടെ നോക്കുമായിരുന്നല്ലോ അവിടെ അന്നൊരു ബിൽഡിങ് പണിയുന്നതൊക്കെ. നോക്കട്ടെ.
ബാത്റൂം.
ആ അത് തന്നെ. ആ പക്ഷെ പണി നിർത്തി വെച്ചേക്കാന്ന് തോന്നുന്നു കേട്ടോ. ആ അത് തന്നെ സംഭവം.
ബാത്റൂം വേറെ. ബാത്റൂം.
ബാത്റൂം കാണിക്കാം, ലൈറ്റ് ഇടാം.
ഇത് ടോയ്ലറ്റ് പേപ്പർ ഇങ്ങനെ വാട്ടർ.
ഓക്കെ, ഇപ്പം ഇവിടെ കുറച്ച് റിലാക്സ് ഒക്കെ ചെയ്തിട്ട് വെളിയിലൊക്കെ ഒന്ന് ഇറങ്ങണം. അപ്പം അടുത്ത കുറച്ച് നേരം കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒന്ന് ഫ്രഷ് ആവട്ടെ.
ഹായ്,
എവിടായിരുന്നു രണ്ടും?
മിനറൽ വാട്ടറൊക്കെ മേടിച്ചു. അപ്പം നമുക്ക് രാത്രി കുടിക്കാനൊക്കെ വെള്ളം വേണ്ടേ?
ഓ,
പിന്നെ ഫുഡ് കഴിച്ചിട്ട് കൈ കഴുകണം, അല്ല വാ കഴുകണം. അതിനൊക്കെ ഉള്ള ഇവിടെ വെള്ളത്തിനൊന്നും പക്ഷേ ക്ലോറിൻ ഉണ്ടെന്നേ ഉള്ളൂ, അതുകൊണ്ട് നമ്മളത് ഉപയോഗിക്കാറില്ല. അപ്പം വെള്ളമൊക്കെ മേടിച്ചോണ്ട് വന്നു.
ഇവിടെ എല്ലാം കിട്ടുമല്ലേ? എല്ലാം ഉണ്ട്.
എല്ലാ തൊട്ടപ്പുറത്ത് എല്ലാ കടകളും ഉണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിൽ അത് കാണാറില്ല. പക്ഷേ ഇപ്പം ഇവിടെ നല്ല സ്ഥലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു PW rest house.
വെള്ളം രണ്ട് കുപ്പി.
തണുത്ത ഒന്ന് തണുത്തത് ഒന്ന് തണുക്കാത്തത് കേട്ടോ.
ആ,
തണുപ്പില്ലാൻ പറഞ്ഞു.
പിന്നെ
പിസ്തയോ?
പിസ്ത,
അതാർക്ക് ഇവനായിരിക്കും.
പിസ്ത എനിക്കാണ്.
പിന്നെ കറുത്ത മുന്തിരി,
എന്തുവാ? അതെന്തിനാ
അത് പുളിമുട്ടായി.
പിന്നെ പുളിമുട്ടായി.
ഇത്? ആ, ഇപ്പൊ കുപ്പിയിലൊക്കെ ആയോ?
20 രൂപ.
അത് ശരി.
പിന്നെ കടല, ഇവർക്ക് അവന് കടല വേണമെന്ന്. ഇപ്പം രണ്ടുപേരുടെ അടി കൂടെ ഉണ്ടെന്ന് വെച്ച് രണ്ട് കവർ മേടിച്ചു.
രണ്ട് കവറ്.
അപ്പം വൈകിട്ടത്തെ സ്നാക്സ്. താഴോട്ട് ഇറങ്ങിയിട്ട് നൈറ്റിലെ ഫുഡോ സൊമാറ്റോ ഓർഡർ ചെയ്യായിരുന്നു. എന്തായാലും നോക്കാം, വെളിയിലോട്ടൊക്കെ ഒത്തിരി കടകളൊക്കെ ഉണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പാർസൽ മേടിച്ചോണ്ട് വരാം. കാറൊന്ന് ഓപ്പൺ ആക്കണം. അപ്പം നമ്മളിവിടെ വെളിയിലൊക്കെ നല്ല തട്ടുകടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൈകിട്ടൊക്കെ ഇറങ്ങിയ തട്ട് ദോശയും അങ്ങനെ മുട്ട എന്തുവാ ബുൾസൈയും അതും ഇതും മണം വരുന്നോ?
മണം വരുന്നു
Foodie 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 foodie.
ചെറുതായിട്ട്.
തട്ട് ദോശ ഇതൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളിവിടെ റെസ്റ്റോറൻറ്റ് എന്നൊരു ബോർഡ്. ഇപ്പം നമ്മളെ ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് നോക്കാം. ചിക്കൻ ഒക്കെ ഉണ്ട്, ഫുൾ ഐറ്റംസ് ഒക്കെ ഉണ്ട്. റൈസ് പുട്ട് 30, പാൽക്കപ്പ 100, കൂന്തൽ റോസ്റ്റ് 160, അയലക്കറി 90, ചില്ലി ചിക്കൻ 220, ബട്ടർ ചിക്കൻ 240.
അച്ഛൻ മീൻ വിളിക്കണം.
7 മണിക്ക്
നേരം ഇഷ്ടമുള്ള.
എല്ലാം അടിപൊളി ഫുഡുകളാണ്.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ഇതൊക്കെ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. നൈറ്റ് ഫുഡാണ്. ഇനി നമുക്ക് റൂമിലോട്ടൊക്കെ പോവാം. നല്ല തിരക്ക്. പക്ഷേ ഇവിടുത്തെ സംഭവം എന്ന് വെച്ചാലേ എവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. സാധാരണ നമ്മൾ PW rest house ഒക്കെ എടുക്കുമ്പോൾ അതൊക്കെ ഒരു ടൗൺ ഏരിയ മാറിയിട്ടൊക്കെ ഉള്ള സംഭവങ്ങളിലായിരിക്കും. പക്ഷേ ഇവിടെ മാത്രമാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ സാധനങ്ങളും മേടിക്കാൻ കിട്ടും. എന്ത് വേണമെങ്കിലും നമുക്കിവിടെ വന്ന് മേടിക്കാം. അടുത്തടുത്തടുത്ത് കടകളുണ്ട്. പിന്നെ അവിടെ ക്യാൻറ്റീനൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ തോനെ നല്ല ഫുഡൊക്കെ നല്ല പിന്നെ റേറ്റ് കുറവാണ് അവിടെയൊക്കെ ഫുഡ്. പക്ഷെ നമ്മളത് ചെയ്തില്ല. ഇവർക്കൊക്കെ പിള്ളേർക്കൊക്കെ എന്തെങ്കിലും കടിച്ചൊക്കെ പറിക്കണം, അവന്മാർക്ക് അതൊന്നും നിൽക്കത്തില്ല. അപ്പം അങ്ങനെ ഓക്കെ, റൂമിലോട്ട് പോവാൻ. നൈറ്റ് ആവുകയാണ്. അപ്പം ഇരുട്ടായി കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ടിങ് നടക്കത്തില്ല. ഗോപ്രോയിൽ ഇരുട്ട് വന്നാൽ ഒന്നും കാണാൻ ഒക്കത്തില്ല. ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവം. ഒരു മിറർലെസ് ക്യാമറയോ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം പരമാവധി ക്വാളിറ്റി പിന്നെ വീഡിയോസ് തരിക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആഗ്രഹം. ഓക്കെ, ക്ഷേത്രമുണ്ട്, ആൽത്തറയുണ്ട്. നമ്മൾ റൂമിൽ വന്ന് ഇപ്പോൾ ഇതൊന്ന് നമുക്ക് നോക്ക് ചെയ്യാം. ഹായ്, മേടിക്കണ്ടേ?
എവിടെ പോയിട്ട് വന്നേ? ഓ, എന്ത് മേടിച്ചേ?
ഞാൻ മേടിച്ചു. അതൊക്കെ സർപ്രൈസാണ്, പറഞ്ഞുതരാം.
എന്തൊക്കെയത്?
തുറന്നു നോക്കൂ.
ചീനിയോ? കപ്പ. ഇതോ
അടുത്ത് നോക്കൂ. അതും കപ്പ, രണ്ട് കപ്പ.
രണ്ട് കപ്പ. അയ്യോ,
അതൊക്കെ വെച്ചത്
വെജ് നൂഡിൽസ്.
വെജ് നൂഡിൽസ്, പിന്നെ
ഇതോ മീൻകറി.
മീൻകറി, അയിലക്കറി, പിന്നെ chicken leg piece.
chicken Leg piece. ആ, നല്ല മണം. പിന്നെ സോസ്.
ഇനിയെല്ലാം ഉണ്ടോ സോസ്? ഇത് മതിയല്ലോ ഫുഡ് രാത്രി. പൊറോട്ട ഒന്നും വേണ്ടല്ലോ.
മതി മതി, വേണ്ട വേണ്ട, അതൊക്കെ.
പൊറോട്ടയ്ക്ക് പകരം ചീനി അടിച്ചത്, ചീനിയും മീൻ കറിയും കൂടെ ഉണ്ടെങ്കിൽ സെറ്റാവും.
മീൻകറി,
പിള്ളേർക്ക് നൂഡിൽസ്, ചിക്കൻ.
നൂഡിൽസ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
സൂപ്പർ. ശ്രീഹരിയേ.
നമുക്കുള്ള ഫുഡ് കഴിക്കാം. അവർ നൂഡിൽസൊക്കെ കഴിച്ചു കേട്ടോ, ചിക്കനും കൂട്ടി. നമുക്കതേ ചീനിയും മീൻകറിയാണ്. നല്ല അയിലക്കറി കണ്ടോ? ആ, നല്ല കട്ടി, നല്ല തിക്ക് ഗ്രേവി. അതെ, ഗ്രേവി ഒന്ന് കഴിച്ചു നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
അടിപൊളിയാണോ?
കൊള്ളാം. ഇത് തല ഭാഗം, ഇതെന്റെ നടുക്കത്തെ ഭാഗം. ഇനി വാല അതിനകത്ത് കിടപ്പുണ്ട്. മീനൊക്കെ നല്ലതാ, ടേസ്റ്റ് ഉണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നൈറ്റായി. ഇപ്പോൾ സമയം എത്രയായി മക്കളെ?
സമയം 7:17.
7:17. ഇപ്പം ഇനി നൈറ്റ് ഷൂട്ടിംഗ് ഒന്നും നടക്കത്തില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ മോർണിംഗ് ആയി, രാവിലെയായി. ഇനി ക്ഷേത്രത്തിലോട്ട് പോകണം, ഷൂട്ട് ചെയ്യണം. ഇനി അതാണ് നമ്മളെ പ്ലാൻ. അതിൽ നല്ല അടിപൊളിയൊക്കെ ആയിട്ട് സാരിയൊക്കെ കൊടുത്ത് നിൽപ്പുണ്ട്. പ്രിയരി, അപ്പു, ഇപ്പോൾ എങ്ങനെ നമുക്ക് പോയിട്ട് വരാം. അപ്പം നമ്മളിപ്പം വെക്കറ്റ് ചെയ്യുന്നില്ല, വന്നിട്ടേ വെക്കറ്റ് ചെയ്യുന്നുള്ളൂ. സാധനങ്ങളൊക്കെ എടുക്കണം. എന്തായാലും പോയി ഷൂട്ടിങ്, അതാണ് മെയിൻ. ഷൂട്ടിങ് കഴിഞ്ഞിട്ട് വരട്ടെ. ഹായ് ഫ്രണ്ട്സ്, ഷൂട്ടിങ്ങൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. ആനയൂട്ടിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. പിന്നെന്താ, നമ്മളിവിടുന്ന് യാത്ര തിരിക്കുകയാണ്, തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. തുടർന്നും ഇതിനൊക്കെയുള്ള വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കൊരു പ്രോത്സാഹനമായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പം ഞങ്ങളിവിടുന്ന് വിടുകയാണ്. അടുത്ത കൊല്ലം കാണാം എന്ന പൂർണ്ണ വിശ്വാസത്തോടെ. Okay, bye bye. എന്തില്ലേ?
ടാറ്റ.
ടാറ്റ ടാറ്റ.